താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ഈ വചന ശുശ്രൂഷയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈ വചനം ശ്രവിക്കുമ്പോൾ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ദൈവമേ, അങ്ങ് ജെറീക്കോയിലൂടെ യാത്ര ചെയ്തപ്പോൾ അന്ധനായ ബർത്തമിയോസ് ഉറക്കെ വിളിച്ചു പ്രാർത്ഥിച്ചു, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈ വചനം ശ്രവിക്കുമ്പോൾ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അവിടുത്തെ കരുണ വർഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ ഈ വചനം ശ്രവിക്കുന്നതിൽ, അങ്ങയുടെ സ്വരം ശ്രവിക്കുന്നതിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ തമ്പുരാനെ, അതെല്ലാം എടുത്തു മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലതുകരം ഉയർത്തി ഞങ്ങളെ ഓരോരുത്തരെയും ഈ നിമിഷം അനുഗ്രഹിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, മാലാഹമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങൾ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്. എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയുമില്ല. പ്രിയമുള്ളവരെ, ഏറെ മനോഹരമായ ഒരു വാഗ്ദാനമാണ് യേശു ഈ ഒരു വചനഭാഗത്തിലൂടെ നമുക്ക് നൽകുന്നത്. ഒരുപക്ഷെ നാം എല്ലാം ഒരുപാട് പ്രതിസന്ധികളിലൂടെ വേദനകളിലൂടെ ഒക്കെ കടന്നു പോകുന്ന മനുഷ്യരാണ്. പക്ഷേ തമ്പുരാൻ ഈ ഒരു നിമിഷം നമ്മോട് പറയുന്നു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം കടന്നുപോയി ദൈവത്തിൽ ആനന്ദിക്കുന്ന, തമ്പുരാനിൽ സന്തോഷിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം എടുത്തു വായിക്കുമ്പോൾ അവിടെ വളരെ മനോഹരമായ മറ്റൊരു അനുഭവം നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കെല്ലാം ഏറെ പരിചിതമായ, ഒരുപാട് തവണ നമ്മൾ ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണത്. അവിടെ വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പങ്കുവയ്ക്കുക പൗലോസിൻ്റെയും സീലാസിൻ്റെയും ജീവിതത്തിലെ ഒരു ഏടാണ്. വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങൾ. ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്. അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. ഈ ഒരു സംഭവമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ തിരിച്ചറിഞ്ഞു, ഈ പെൺകുട്ടി പറയുന്നത് സത്യമാണെങ്കിലും അവളിലെ പരിശുദ്ധാത്മാവല്ല, മറിച്ച് അശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അതിനെ ശാസിച്ച് പുറത്താക്കുന്നത്. പക്ഷേ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നമുക്കറിയാം. കാരണം ആ പെൺകുട്ടിയെ വച്ച് ധനമുണ്ടാക്കിയിരുന്ന കുറേ മനുഷ്യർ അവിടെയുണ്ടായിരുന്നു. അവർക്കെല്ലാം വലിയ നിരാശയായി. അവർ ഒരുപാട് കുറ്റങ്ങൾ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മേൽ ആരോപിച്ച് അവരെ പ്രഹരിച്ചു. അതുകൂടാതെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുകയാണ്.
പിന്നീട് ആ കാരാഗ്രഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഇത്ര വലിയ വേദനയുടെ നടുവിലായിരിക്കുമ്പോഴും സ്നേഹമുള്ളവരെ, വചനം പറയുകയാണ്, അവർ ദൈവത്തെ സ്തുതിച്ചു. അർദ്ധരാത്രിയോട് അടുത്ത സമയത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. വലിയ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് ഈ മനുഷ്യർ പ്രവേശിക്കുന്നതാണല്ലോ നമ്മൾ കാണുക. പക്ഷേ അതിലുപരിയായിട്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇത്ര വേദനയുടെ മധ്യത്തിലും ഇത്ര വലിയ പ്രതിസന്ധിയുടെ നടുവിലും ഈ മനുഷ്യർ ദൈവത്തിൽ ആനന്ദിക്കുകയാണ്. തങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ചിന്തയോടെ, തങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പോടെ ദൈവത്തിൽ ആനന്ദിക്കുന്ന, ദൈവത്തിൽ സന്തോഷിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഈ വചനഭാഗം പറയുക. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 3-ാം അധ്യായം 1-ാം തിരുവചനവും 4-ാം അധ്യായം 4-ാം തിരുവചനവും ഇപ്രകാരം നമ്മോട് പറയുക: എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല. നിങ്ങൾക്ക് അത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. വീണ്ടും 4-ാം അധ്യായത്തിൻ്റെ 4-ാം തിരുവചനം ഇങ്ങനെയാണ് പറയുക: നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. പൗലോസ് ശ്ലീഹ അടിവരയിട്ട് ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. കർത്താവിൽ സന്തോഷിക്കുന്ന, കർത്താവിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറണം. പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിൻ്റെ ആകുലതകൾക്ക് നടുവിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് മുൻപിൽ ഒരുപാട് ദുഃഖത്തോടു കൂടിയാണ് നാം എല്ലാം നിൽക്കുക. സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥകൾ, ഒന്ന് കരുതാനും ഒരാശ്വാസവാക്ക് പറയാനും ആരും അടുത്തില്ലാതെ പോകുന്ന നിമിഷങ്ങൾ, അപ്പോഴെല്ലാം വലിയ അസ്വസ്ഥത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാറുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യരായി മാറിയാൽ ഉറപ്പായിട്ടും ഹൃദയം ആനന്ദം കൊണ്ട് നിറയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 11-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള വചനഭാഗം, അവിടെ പൗലോസ് കടന്നുപോയ ഒരുപാട് യാതനകളെക്കുറിച്ചാണ് വിവരിക്കുക. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 11-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ? ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട ദാസനാണ്.
അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗ്രഹവാസം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്ത്രത്തിലകപ്പെട്ടു. 5 പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നുകുറയെ 40 അടി വീതം ഞാൻ കൊണ്ടു. 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, 3 പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അകപ്പെട്ടു. വ്യാജ സഹോദരരിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആരു ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആരു തെറ്റു ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ കടന്നുപോയ നിരവധിയായ യാതനകൾ, നിരവധിയായ പ്രതിസന്ധികളാണ് വചനം നമ്മോട് പങ്കുവയ്ക്കുക. അദ്ദേഹം അതെല്ലാം എണ്ണി എണ്ണി നമ്മോട് പറയുകയാണ്. പക്ഷേ എന്നിട്ടും അവസാനം കുറിക്കുന്നത് ഇങ്ങനെയാണല്ലോ: എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ഇതുപോലെയുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യനാണ് നമ്മോട് പറയുക, സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരു പക്ഷേ നമ്മുടെ ജീവിതം ഇതുമായിട്ട് ഒന്ന് ചേർത്ത് വെച്ച് ധ്യാനിച്ചാൽ ഇത്രയും അധികം പ്രതിസന്ധികളിലൂടെ ഒന്നും കടന്നു പോകുന്ന മനുഷ്യരല്ല നമ്മൾ. പക്ഷേ എന്നിട്ടും നമ്മുടെ ഉള്ളിൽ നിരാശ നിറയുന്നു. അത് ഒരു പക്ഷേ കർത്താവിനെ ഓർക്കാതെ പോകുന്നത് കൊണ്ടല്ലേ? ഒരു പക്ഷേ അത് കർത്താവിൻ്റെ മുഖം ധ്യാനിക്കാൻ മറന്നു പോകുന്നത് കൊണ്ടല്ലേ? പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. കാരണം ഇങ്ങനെയാണല്ലോ തമ്പുരാൻ പറയുക. കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ തന്നെ 12-ാം അധ്യായം 9-ാം തിരുവചനം, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാം ഒരുപാട് കുറവുകളും ഒരുപാട് പോരായ്മകളും സഹനത്തിനുള്ള ഒരുപാട് നിമിഷങ്ങളുമുണ്ടാകും. പക്ഷേ അവിടെയെല്ലാം ഈശോയുടെ കൃപ വന്ന് നിറയും എന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചാൽ ഉറപ്പായിട്ടും സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ നമുക്ക് പറ്റും.
നമ്മൾ വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായം 26 മുതലുള്ള വചനഭാഗം ധ്യാനിക്കുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മയെയും ഗബ്രിയേൽ ദൈവദൂതനെയുമാണല്ലോ നമ്മൾ കാണുക. യേശുവിൻ്റെ ജനന സമയത്ത്, ക്രിസ്തുമസിനോട് അനുബന്ധിച്ച്, അല്ലെങ്കിൽ മംഗളവാർത്താ തിരുനാളിൻ്റെ സമയത്ത് ഒക്കെ നമ്മൾ ധ്യാനിക്കുന്ന ഒരു വചനഭാഗമാണ്. ഗബ്രിയേൽ ദൈവദൂതൻ വന്ന് ഈ മറിയത്തോട് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുകയാണ്. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇതായിരുന്നു അഭിവാദനം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. തൊട്ടടുത്ത വചനം നമ്മോട് പറയുന്നു, ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. നമുക്കറിയാം, മറിയം ആ സമയത്ത് ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. ഒരു പക്ഷേ തിരിച്ചറിവ് വന്നു തുടങ്ങുന്ന ഒരു പ്രായം. ഇങ്ങനെ ഒരു അറിയിപ്പ് കേട്ടപ്പോൾ അതെന്താണെന്ന് ഗ്രഹിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. നമ്മൾ പറയാറുണ്ട്, പരിശുദ്ധ മറിയം ഇതെങ്ങനെ സംഭവിക്കും എന്ന് തിരിച്ചു ചോദിച്ചു. കാരണം ഭർത്താവിനെ അറിയാതെ ഗർഭവതിയായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്നിട്ടും മറിയം കുറിക്കുന്നത് ഇപ്രകാരമാണ്, ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്നു. സ്നേഹമുള്ളവരെ, ജീവിതം മുഴുവൻ അങ്ങനെ കർത്താവിനോട് ചേർന്ന് നിന്ന് കർത്താവിൽ സന്തോഷിച്ച ഒരു വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. അമ്മ നമ്മുടെ മുൻപിൽ ഒരു മാതൃകയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോൾ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതികൾ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോഴും തമ്പുരാനിൽ ആശ്രയിക്കാൻ, ദൈവത്തിൽ ആനന്ദിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ ആനന്ദിച്ചാൽ ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മയെ പോലെ ആ ആനന്ദം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയും. അതാണല്ലോ പിന്നീട് പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോയപ്പോൾ സംഭവിച്ചത്. ഇങ്ങനെയാണ് വചനം കുറിക്കുക. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനമെടുത്ത് വായിച്ചാൽ കൃത്യമായിട്ട് അവിടെ എഴുതുന്നുണ്ട്, the child leapt in joy. സന്തോഷത്താൽ കുതിച്ചു ചാടി. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെ എലിസബത്തിനും കുഞ്ഞിനും ആനന്ദം പകർന്നു നൽകുകയാണ്. കാരണം ദൈവത്തിൽ ആശ്രയിച്ച, ദൈവം ഉള്ളിൽ നിറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു മറിയം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പ്രിയമുള്ളവരെ, ഇതുതന്നെയാണ് സംഭവിക്കേണ്ട കാര്യം. തമ്പുരാൻ നമ്മുടെ ഉള്ളിൽ നിറയണം. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ആകുലതയില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറും.
നമ്മൾ മാതാപിതാക്കളുടെ കൂടെ നടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ എത്ര വലിയ ആനന്ദമാണ്, എത്ര വലിയ സന്തോഷമാണ് അവരനുഭവിക്കുക. കാരണം ഒന്നിനെക്കുറിച്ചും ആകുലതയില്ല. തങ്ങളുടെ മാതാപിതാക്കൾ തങ്ങളെ ശ്രദ്ധിക്കുമെന്ന് അവർക്കുറപ്പുണ്ട്. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായം തിരുവചനം നമ്മോട് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ആകുലതകൾ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്നെ ശ്രദ്ധിക്കുന്ന, എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയാൻ, ബോധ്യപ്പെടാൻ കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഒന്നും നമ്മെ ആകുലപ്പെടുത്തില്ല. ഈ അടുത്ത നാളുകളിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു സഹോദരിയെ സന്ദർശിക്കാൻ പോയ കാര്യം ഓർക്കുകയാണ്. നമ്മുടെ ഈ താബോർ ധ്യാന കേന്ദ്രത്തിൽ വർഷങ്ങൾക്ക് മുൻപ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു സഹോദരിയാണ്. എന്നോട് കുറച്ച് ആളുകൾ വന്ന് പറഞ്ഞു, ഇപ്പോൾ അവർ ക്യാൻസർ മൂലം ഒരുപാട് ക്ലേശിക്കുകയാണ്. ആദ്യം അത് ശ്വാസകോശത്തിലായിരുന്നു, പിന്നീട് അത് ഉദരത്തിലേക്ക് വ്യാപിച്ചു. ഇപ്പോൾ വലിയ വേദനയിലൂടെ കടന്നു പോവുകയാണ്. എനിക്ക് അവരെ നേരിട്ട് പരിചയമില്ല, എന്നിട്ടും ഒന്ന് പോയി കാണാം, പ്രാർത്ഥിക്കാം എന്ന് കരുതി ഞാൻ ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെയുണ്ട്, ഭവനാംഗങ്ങളുണ്ട്, അയൽപക്കത്തുള്ള ചിലരൊക്കെ അവിടെയുണ്ട്. ഞാൻ ഇവരുടെ എല്ലാം മുഖത്തേക്ക് മാറി മാറി നോക്കി. പക്ഷേ ഇതിലാർക്കാണ് രോഗമുള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും ഒരുപോലെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. അവിടേക്ക് കടന്നപ്പോൾ തന്നെ ഒരു ദൈവികമായ അനുഭവം എൻ്റെ ഉള്ളിൽ തോന്നി. വലിയൊരു സമാധാനവും സന്തോഷവും ഉള്ളിൽ നിറഞ്ഞു. ഞാൻ ചോദിച്ചു, ആർക്കാണ് രോഗം? അപ്പോൾ അവിടെയുള്ള ഒരു സഹോദരൻ പറഞ്ഞു, ആ സഹോദരിക്കാണ് രോഗം, ഇവളാണ് ക്യാൻസർ മൂലം ക്ലേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ആ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവരും പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് യാതൊരു പരാതിയുമില്ല. ഇപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കാനും ഒരുപാട് മധ്യസ്ഥം വഹിക്കാനും ഒക്കെ എനിക്ക് സമയം ലഭിക്കുന്നുണ്ട്. എൻ്റെ ദൈവം എനിക്ക് തന്നതിനെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ദൈവം ഈ ഒരു സമയത്ത്, ഈ ഒരു വേദനയുടെ നിമിഷങ്ങളിൽ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. പ്രിയമുള്ളവരെ, ക്യാൻസർ മൂലം ക്ലേശിക്കുന്ന ഒരു സഹോദരിയുടെ വാക്കുകളാണ്, അല്ലെങ്കിൽ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരിയുടെ വാക്കുകളാണ്. നമ്മൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതം ധ്യാനിക്കണം. എത്ര വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും കർത്താവിൽ ആനന്ദിക്കുന്ന, യേശുവിൽ സന്തോഷിക്കുന്ന ജീവിതങ്ങൾ. പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് ഒരു സ്വർണ്ണ വിഗ്രഹമുണ്ടാക്കി. എന്നിട്ട് രാജ്യത്തുള്ള എല്ലാവർക്കും കൽപ്പന നൽകുകയാണ്, ആ സ്വർണ്ണ വിഗ്രഹത്തെ ആരാധിക്കണം.
എല്ലാവരും ഈ വിഗ്രഹത്തിന് മുൻപിൽ വന്ന് താണുവണങ്ങുകയാണ്. പക്ഷേ മൂന്ന് യുവാക്കൾ ആ രാജ്യത്തുണ്ടായിരുന്നു. അവർ ഉറപ്പിച്ചു പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും ഈ ഒരു വിഗ്രഹത്തിന് മുൻപിൽ വണങ്ങില്ല, ആരാധിക്കില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, രാജാവെ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. ഈ വിഗ്രഹത്തെ ആരാധിച്ചില്ലെങ്കിൽ രാജാവ് പറഞ്ഞിരുന്ന ശിക്ഷ ഇതാണ്, എരിയുന്ന തീച്ചൂളയിലേക്ക് അവരെ എറിയും. ഇതാ ഈ മൂന്ന് പേരും രാജകൽപ്പന ധിക്കരിച്ചതുകൊണ്ട് അങ്ങനെ തീച്ചൂളയിലേക്ക് എറിയപ്പെടുകയാണ്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് ഏറെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ദൈവത്തിന് കീർത്തനം ആലപിച്ചുകൊണ്ടും കർത്താവിനെ സ്തുതിച്ചുകൊണ്ടും തീജ്വാലകളുടെ മധ്യേ നടന്നു. അസറിയ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചു. അഗ്നിയുടെ മധ്യത്തിൽ അവൻ്റെ അധരങ്ങൾ കർത്താവിനെ പുകഴ്ത്തി. കർത്താവെ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അവിടുന്ന് വാഴ്ത്തപ്പെട്ടവനാണ്, അവിടുന്ന് സ്തുത്യർഹനാണ്, അങ്ങയുടെ നാമം എന്നേക്കും മഹത്വപ്പെടട്ടെ. പൗലോസും ശീലാസും ആ വേദനകളുടെ നടുവിൽ ദൈവത്തെ സ്തുതിച്ചതുപോലെ ഇതാ അഗ്നിയുടെ നടുവിൽ നിന്ന്, എരിയുന്ന തീച്ചൂളയുടെ നടുവിൽ നിന്ന് ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഈ മൂന്ന് പേരും പ്രാർത്ഥിക്കുകയാണ്. അവിടെ നടക്കുന്നത് വലിയൊരു അത്ഭുതമാണ്. ദൈവദൂതൻ ആ അഗ്നികുണ്ഠത്തിലേക്ക് ഇറങ്ങി വരും, അവിടെ ജലകണങ്ങൾ വിതറും. അങ്ങനെ അവർ സംരക്ഷിക്കപ്പെടുന്നു. വചനം ഇങ്ങനെയാണ് പറയുക, അഗ്നി അവരെ സ്പർശിച്ചതുപോലുമില്ല, അവർക്ക് യാതൊരു പോറലുമേറ്റില്ല. അപ്രകാരം ദൈവം അവരെ സംരക്ഷിച്ചു. സ്നേഹമുള്ളവരെ, നമ്മൾ ഒരു പക്ഷേ എരിയുന്ന തീച്ചൂളയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകും. ഒരു പക്ഷേ ആരും നമ്മെ സഹായിക്കാനില്ലാത്ത സമയങ്ങളുണ്ടാകും. എന്നാൽ ദൈവത്തിൻ്റെ നാമം അപ്പോഴും വാഴ്ത്തപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ, അപ്പോഴും യേശുവിൽ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. സങ്കീർത്തനങ്ങൾ 16-ാം സങ്കീർത്തനത്തിൻ്റെ 7ഉം 8ഉം തിരുവചനങ്ങൾ ഇപ്രകാരമാണ് നമ്മളോട് പറയുക. 16-ാം സങ്കീർത്തനം 7ഉം 8ഉം തിരുവചനങ്ങൾ. വചനം ഇതാണ്: എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഇതാണ് വചനം. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. 9-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയും: അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. ദൈവം അരികിലുള്ളത് കൊണ്ട് ഞാൻ സന്തോഷിക്കും, എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളും, ഞാൻ സുരക്ഷിതനായിരിക്കും.
പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ധ്യാനിക്കാനുണ്ട്. വലിയ വേദനകളുടെ നടുവിൽ നിന്നപ്പോഴും ദൈവത്തെ പ്രകീർത്തിച്ച, ദൈവത്തെ മഹത്വപ്പെടുത്തിയ ജീവിതങ്ങൾ, അവരെല്ലാം തമ്പുരാനിൽ ആനന്ദിച്ചു. അതുകൊണ്ട് ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ആ ഒരു നിമിഷം വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്തെല്ലാം സംഭവിച്ചാലും പരിശുദ്ധ അമ്മയെപ്പോലെ, പൗലോസിനെയും സീലാസിനെയും പോലെ, ഈ മൂന്ന് യുവാക്കളെ പോലെ തമ്പുരാനിൽ ആനന്ദിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. തമ്പുരാൻ നൽകുന്ന സമാധാനം, ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.